ഉദ്ദേശം കാശ്മീർ ഇഷ്യൂ വീണ്ടും അന്താരാഷ്ട്ര തലത്തിലേക്ക് പൊലിപ്പിക്കുക. യുദ്ധം ജയിക്കണമെന്നൊന്നും മുഷറഫിനൊന്നും ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, തോന്നുന്നില്ല. ഇത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കി എടുക്കുകയും വീണ്ടും കാശ്മീർ നമ്മുടെ ഭാഗത്തേക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞു വരികയും, എന്ന് മാത്രമല്ല കാശ്മീരിൽ നിന്ന് Ladakh ഇലേക്ക് പോകുന്ന ആ മെയിൻ റോഡ് ഹൈവേ NH1 അതിലേക്ക് നോക്കി നിൽക്കുന്ന മലനിരകളാണ് ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങൾ, Kargil, Dras ആ സെക്ടറിലൊക്കെ ഉള്ളത്. ഇത് ഇവർ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഹൈറ്റിലാണ് ഇരിക്കുന്ന, അവരുടെ അടുത്ത് എല്ലാ വെപ്പൺസും ഉണ്ട്. Ladakh കാശ്മീരിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യാം. ഇത് കട്ട് ഓഫ് ചെയ്ത് Ladakh ഇനെ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ ഇവർക്ക് കാശ്മീരിലേക്കും കയറി പിടിക്കാം. അപ്പം അങ്ങനെ കാശ്മീർ വീണ്ടും പിടിച്ചാലും പിടിച്ചെടുത്തിൽ പിടിച്ചാൽ വളരെ നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണലൈസ് ചെയ്ത് അന്താരാഷ്ട്ര തലത്തിൽ ഇത് ചർച്ചയാക്കി കാശ്മീർ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ദുരുദ്ദേശവും വിശ്വാസവഞ്ചനയും. ഇത് ഫെബ്രുവരി മാർച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ സാധാരണ മെയ് മാസത്തിൻ്റെ ഒടുക്കം അല്ലെങ്കിൽ ജൂൺ മാസത്തിലൊക്കെയാണ് നമ്മൾ തിരിച്ചു കയറുന്നത്, വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്നുള്ള സമയത്ത്. പക്ഷെ അതിനു മുമ്പേ നമ്മുടെ അവിടെയൊക്കെ ഈ ആടൊക്കെ മേച്ച് കിടക്കുന്ന ആൾക്കാർ അവിടെ പോവുകയും അവിടെ മൂവ്മെൻറ്റ് ജനങ്ങളുടെ ഇതുണ്ടെന്ന് അറിയുകയും നമ്മുടെ ആൾക്കാരെ അറിയിക്കുകയും ചെയ്യുകയും. അപ്പോൾ ഈ നമ്മുടെ വീട്ടിലേക്ക് കയറിയിരിക്കുന്ന ഈ ശത്രുക്കളെ ഒഴിപ്പിച്ച് വിടുക എന്ന് മാത്രമേ നമ്മുടെ അടുത്തൊരു ഓപ്ഷനുള്ളൂ. പാകിസ്ഥാൻ്റെ പോസ്റ്റുകൾ പിടിച്ചെടുക്കണമെന്നോ അങ്ങനെ യാതൊരു ഉദ്ദേശം ആ സമയത്തും നമുക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാനീ നേരത്തെ പറഞ്ഞ പോലെ മലനിരകൾ അല്ലെങ്കിൽ ഭൂപ്രകൃതി, ക്ലൈമറ്റ് എല്ലാം നമുക്ക്, കാരണം പ്രോപ്പർ വിൻ്റർ കഴിഞ്ഞിട്ടില്ല, ആ സമയത്താണ് ഇത് റിപ്പോർട്ടാക്കപ്പെടുന്നത്. അപ്പം പിന്നെ അതിനനുസരിച്ചുള്ള റെസ്പോൺസ് നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടാവുകയും ആൾക്കാരെ കൊണ്ട് കൂടുതൽ പട്ടാളത്തിൽ അയക്കുകയും നമ്മുടെ വീട്ടിൽ കയറിയിരിക്കുന്ന പോസ്റ്റിലേക്ക് കയറിയിരിക്കുന്ന പാകിസ്ഥാനെ, അതും ടൈഗർ ഹിൽ പോലെയുള്ള ഹൈറ്റുകളിൽ നിന്ന് അവനെ ഒഴിച്ചു വിടണമെന്നുണ്ടെങ്കിൽ അവനെ കൊല്ലണം, അല്ലെങ്കിൽ തിരിച്ച് തുരത്തി വിടണം. അപ്പം അങ്ങനത്തെ ഹൈറ്റുകളിൽ പോയി അവരെ തിരിച്ച് ഓടിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്ത് അത് മുഴുവൻ നമ്മൾ തിരിച്ചെടുത്തത് മാത്രമേ Kargil യുദ്ധത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന്. രണ്ട്, പാകിസ്ഥാൻ്റെ ആ ഒരു അതേ സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ പോസ്റ്റുകൾ വേണമെങ്കിൽ നമുക്ക് പിടിച്ചെടുക്കാമായിരുന്നു. അത് നമ്മൾ ഒരിക്കലും ചരിത്രത്തിൽ ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യൂല, നമുക്കതിൻ്റെ ആവശ്യമില്ല.
ഈ മുഷറഫ് എന്താണോ പ്ലാൻ ചെയ്തത് അന്താരാഷ്ട്ര തലത്തിൽ ന്യൂസ് ഈ കാശ്മീർ വീണ്ടും കത്തിക്കാനൊക്കെ ആയിട്ട്, ഈ Kargil യുദ്ധം കഴിഞ്ഞോടുകൂടി അതിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റ് സംഭവിച്ചു. അവരുടെ വിശ്വാസവഞ്ചന ലോകം മുഴുവൻ അറിയുകയും അത് അംഗീകരിക്കുകയും അവർ വിശ്വാസവഞ്ചനയാണെന്ന് അമേരിക്ക അടക്കമുള്ള ആൾക്കാർ പറയുകയും നമ്മുടെ പ്രശസ്തി ഈ ഒരു ഇത്രയും നമ്മുടെ വീട്ടിലേക്ക് ആൾ കയറി വന്നിട്ട് പോലും നമ്മൾ നമ്മുടെ ഇത് പിടിച്ചെടുത്ത് നമ്മളവിടെ കൺസ്ട്രെയിൻറ്റ് കാണിച്ച് നിർത്തിയാൽ നമ്മുടെ യശസ് അല്ലെങ്കിൽ ആ ഒരു വേൾഡ് സ്റ്റാൻഡിങ് അങ്ങേയറ്റം ഉയർത്തപ്പെടുകയും ചെയ്തു. അതാണ് Kargil വാറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഈ ഓപ്പറേഷൻ നടന്നൊരു മൊത്തം സ്ഥലം നോക്കുവാണെങ്കിൽ ഒരു 150 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ മാത്രമേ ആക്ഷൻ നടന്നിട്ടുള്ളൂ പറയുമ്പോൾ. പിന്നെ നമ്മുടെ ഒരു 2 ലക്ഷത്തോളം പട്ടാളക്കാർ അധികമായിട്ട്, കാരണം ഒഴിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് മലയുടെ മുകളിലെന്നൊക്കെ പറയുമ്പോൾ അത്രയും പട്ടാളക്കാർ പോവുകയും അവരുടെയും അത്ര തന്നെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അൺഫോർച്ചുനേറ്റ് പാർട്ട് എല്ലാ യുദ്ധത്തിലും നടക്കുന്ന പോലെ നമുക്ക് 500-ലധികം പട്ടാളക്കാരെ ബലിയർപ്പിക്കേണ്ടി വന്നു. അതിൻ്റെ ഇരട്ടിയുള്ള ആൾക്കാർ ഡിസബിലിറ്റി കാരണം അങ്ങനെ എടുക്കേണ്ടി വന്നു. 537 അങ്ങനെയൊക്കെയാണ് ഫൈനൽ കണക്ക്. അത് അൺഫോർച്ചുനേറ്റ് പാർട്ടാണ്. പക്ഷെ അതിൻ്റെ കഥകൾ, അതിനുവേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആൾക്കാർ നമ്മുടെ കേരളക്കാരനായിട്ടുള്ള ലെഫ്റ്റനൻറ്റ് കേണൽ വിശ്വനാഥൻ, തൃപ്പൂണിത്തുറക്കാരനായിട്ടുള്ള വിശ്വനാഥൻ അടക്കമുള്ള ആളുകൾ, ക്യാപ്റ്റൻ വിക്രം പോലെയുള്ള ആളുകൾ, ആ കഥകളൊക്കെ പറഞ്ഞാൽ അത് നമുക്കൊരു ഇന്നും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നിൽക്കുന്നു. Kargil യുദ്ധത്തിന് ശേഷം സി സുബ്രഹ്മണ്യം കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും, അപ്പോൾ ഈ വിശ്വാസവഞ്ചകരെ അവരെന്ത് തന്നെ മുദ്ര പേപ്പറിൽ എഴുതി തന്നാലും ഇവർ പറയുന്നത് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ അന്ന് കാശ്മീരിൽ ശ്രീനഗറിൽ 15 കോർ എന്ന് പറഞ്ഞ ഒരു കോറായിരുന്നു ഈ Ladakh ഇൻ്റെ അറ്റം വരെ നോക്കിക്കൊണ്ടിരുന്നത്. ഈ Kargil in and around complete ഏരിയയിൽ ഒരു ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു 3000 പേരായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. ഇന്ന് Ladakh മാത്രം നോക്കാനായിട്ടൊരു കോറ്, അതായത് ബ്രിഗേഡ്, ബ്രിഗേഡ് കഴിഞ്ഞ് ഡിവിഷൻ, ഡിവിഷൻ കഴിഞ്ഞ് കോറ്, അതായത് ഏകദേശം ഒരു 50,000 പേര് വരുന്ന ഒരാൾക്കാർ Ladakh നോക്കാൻ മാത്രം ഉണ്ട്. 15 കോർ അവിടെ തന്നെ നിൽപ്പുണ്ട്. അതിൻ്റെ പോസ്റ്റുകളൊക്കെ നമുക്ക് ഇനി അവർ ഇപ്പം നമ്മളിപ്പോൾ വിൻ്ററിൽ തിരിച്ചു വരുന്നില്ല, അപ്പോൾ അവിടെ തന്നെ നിൽക്കാനുള്ള സെറ്റപ്പുകൾ അവിടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുത്തു. അപ്പോൾ ഏത് വിൻ്ററിൽ, അപ്പോൾ ഇപ്പം നമ്മൾ 365 ദിവസം അവിടെ ഇതായി എന്ന് മാത്രമല്ല, ഇതിലൂടെ നമ്മൾ കൊടുത്തിട്ടുള്ളൊരു പാഠം, അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അതുപോലെ ആ പാകിസ്ഥാന് കൊടുത്തൊരു പാഠം നോക്കുമ്പോൾ സാധാരണ നിലയ്ക്ക് ഇനി ഇങ്ങനൊരു സാഹസികത പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ സംഗതി ഇപ്പം നമുക്ക് ചോദിക്കാൻ, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ പഹൽഗാമിൽ തീവ്രവാദി ഇതുണ്ടായല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാവും. കാരണം ആ പാകിസ്ഥാൻ നിലനിൽക്കുന്നത് തന്നെ ഇന്ത്യയെ ചൊറിയാനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ഓരോ കാര്യത്തിന് വേണ്ടി. അതിന് നമ്മളും പ്രിപ്പയർഡാണ്. അപ്പോൾ ഈ സുബ്രഹ്മണ്യം കമ്മിറ്റിയുടെ വളരെ വിലപ്പെട്ട തീരുമാനങ്ങളനുസരിച്ച് നമ്മുടെ സെറ്റപ്പൊക്കെ മൊത്തം മാറി. അപ്പോൾ ഇത്തരം വിശ്വാസവഞ്ചന ഇനി നടക്കില്ല. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പ് കംപ്ലീറ്റ് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് അടക്കമുള്ള സെറ്റപ്പ് ഇപ്പോൾ ബോർഡർ ഏരിയയിൽ ആയിട്ടുണ്ട്.